നമസ്കാരം. Trivandrum Sailing Commentary ആരംഭിക്കുന്നു. പഴയ ഓർമ്മയാണ് ഇന്നത്തെ പ്രധാന സ്റ്റോറി. എന്നാലും വർഷങ്ങൾ നീണ്ടുനിന്ന ആ ക്യാമ്പയിൻ, കല്ലിൻ്റെ ക്യാമ്പയിൻ, അതിപ്പോൾ എൻ്റെ കയ്യിൽ റോട്ടർഡാം പോർട്ടിൽ നിന്നെടുത്ത ഒരു ചെറിയ കല്ല് ഇരുന്ന് തുടിക്കുകയാണ്. റോട്ടർഡാം പോർട്ടിൻ്റെ വിജയം മുഴുവൻ ഞാൻ ഈ കല്ലിലൂടെ തിരിച്ചറിയുന്നു, അനുഭവിച്ചറിയുന്നു. അത്തരത്തിലുള്ള നിരവധി കല്ലുകൾ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് എത്തിയ കല്ലുകളുടെ കഥയാണ് ഇന്ന് തുടർന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. വിമാക്ക് നടത്തിയിട്ടുള്ള ജനകീയ പ്രവർത്തനങ്ങൾ എൻ്റെ നേതൃത്വത്തിൽ വിരൽ എണ്ണിയെടുക്കാം. അഞ്ചു പേരോ ആറു പേരോ ഉണ്ടാവും, പത്തിൽ താഴെയാണ് എന്തായാലും. പക്ഷെ ജനകീയ പ്രവർത്തനങ്ങൾ എന്ന് പറയുന്നതിന് വലിയ പങ്കാളിത്തമുണ്ടായിട്ടുണ്ട്. അതിലേറ്റവും കൗതുകകരമായ ഒരു പ്രവർത്തനമായിരുന്നു കല്ല് കൊണ്ടുള്ള ഒരു ക്യാമ്പയിൻ. തുറമുഖത്തിന് ബ്രേക്ക് വാട്ടർ പണിയാൻ കല്ലില്ല. കല്ലില്ലാതെ ബ്രേക്ക് വാട്ടറിന്റെ നിർമ്മാണം നിശ്ചലമായി. കേരളത്തിലെ ക്വാറികളിൽ ജനകീയ പ്രതിഷേധമാണ്, പ്രതിരോധമാണ്. ഇവിടെ നിന്ന് കല്ലെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ റവന്യൂ വകുപ്പ് പല ശ്രമങ്ങൾ നടത്തിയിട്ടും കല്ല് കിട്ടാതെ തമിഴ്നാട്ടിലോട്ട് കല്ലെടുക്കാൻ പറ്റുമോ എന്നുള്ള അന്വേഷണം. അതിന് ഏറ്റവും കൂടുതൽ നേതൃത്വം കൊടുത്തത് നമ്മുടെ മുൻ പോർട്ട് മന്ത്രിയായ അഹമ്മദ് ദേവർകോവിൽ സാറാണ്. അദ്ദേഹം വളരെയധികം താല്പര്യമെടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ തുറമുഖ വകുപ്പിൽ ഇത്രയും കാര്യക്ഷമതയോടെ പ്രവർത്തിച്ച വേറൊരു മന്ത്രി ഇല്ലായിരുന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ അദ്ദേഹം തമിഴ്നാട്ടിൽ പോയി, തമിഴ്നാട്ടിലെ പി ഡബ്ല്യു ഡി വകുപ്പാണെന്ന് തോന്നുന്നു, മന്ത്രിയുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് കല്ലുകൾ കൊണ്ടുവരാനുള്ള നീക്കമുണ്ടായി. അങ്ങനെയാണ് നമുക്കിപ്പോൾ മൂവായിരത്തി ഒരുന്നൂറ് മീറ്റർ ബ്രേക്ക് വാട്ടർ പൂർത്തിയാക്കാനും ഈ വമ്പൻ കപ്പലുകളെ ഇവിടെ അടുപ്പിക്കാനും ഒക്കെ കഴിഞ്ഞത്. ഒരു ഘട്ടത്തിൽ ഈ കല്ലില്ലാതെ വന്നപ്പോൾ ഞങ്ങൾ അതൊരു ക്യാമ്പയിനായിട്ട് ഏറ്റെടുത്തു. കല്ലില്ലെങ്കിൽ ഞങ്ങൾ കല്ല് തരാമെന്ന് പറയുന്നത് സിംബോളിക് ക്യാമ്പയിനാണ്. എല്ലാ കാലത്തും സൈലിംഗ് വിമാക്ക് സിംബോളിക്കായിട്ടാണ് കാര്യങ്ങൾ നിർവഹിച്ചത്. അങ്ങനെയുള്ള സമരത്തെക്കുറിച്ചൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ സംസാരിക്കാം. ഈ കല്ലെന്ന് പറയുന്ന ഒരു ആശയമാണ്. നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് ഭാഗത്തിരുന്നു കൊണ്ടും ഒരു കല്ല് ഞാൻ തുറമുഖത്തിന് വേണ്ടി സംഭാവന ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ഫിസിക്കലി പത്ത് ടൺ കല്ല് ഇവിടെ എത്തുന്നതിനേക്കാൾ ഉഗ്രമായ ഒരു ഇമ്പാക്റ്റ് ആ ക്യാമ്പയിൻ ഉണ്ടാവും. അപ്പൊ ഞങ്ങൾക്ക് വളരെ വിദൂരതയിലിരുന്നുണ്ട്, അമേരിക്കയിൽ, ജപ്പാനില്, കൊറിയയില്, ലോ ഇപ്പൊ ഈ വാട്സപ്പ് ഉള്ളതുകൊണ്ട് അതെല്ലാം വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റി. അങ്ങനെ വളരെ വിദൂരതയിലിരിക്കുന്നവർ പോലും ഈ പ്രോജക്റ്റിനോട് താല്പര്യമുള്ളവർ, ഇനി എന്താണെന്ന് പോലും അറിഞ്ഞുകൂടാത്തവർ, ഒരു കല്ലിന്റെ ഫോട്ടോ നിങ്ങൾ എടുത്തു തരാമോന്ന് ചോദിച്ച് അയച്ചു തന്ന സായിപ്പന്മാരുണ്ട്. അവർക്ക് എന്താണെന്ന് അറിയില്ല, പക്ഷെ ഒരു കല്ല് നിങ്ങൾ ഹോൾഡ് ചെയ്യുക, ഞങ്ങളുടെ ഒരു ക്യാമ്പയിന് വേണ്ടിയാണെന്ന് പറയുമ്പോൾ അങ്ങനെ അയച്ചു തന്ന പലരുമുണ്ട്. ഇത് അറിഞ്ഞുകൊണ്ട് കല്ല് കൊണ്ടുവന്ന ഒമർ, സ്വിറ്റ്സർലൻഡ് സ്വദേശി ഒമറിന്റെ കഥ ഞാൻ പലപ്പോഴും പറഞ്ഞ വീഡിയോ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കാം.
Okay, start.
The stone come from Switzerland, Italian part Ticino. I, I um, took this from Val di Peccia River, near Maggia, very, very nice place.
Took. River.
Come also you in <laughs> Ticino. Bye.
Thank you. Thank you.
അവർ കല്ല് തരാമെന്ന് ഫോട്ടോ ഇടുക മാത്രമല്ല, കല്ല് കൊണ്ട് അവർ വന്നു. സ്വിറ്റ്സർലൻഡിൽ നിന്ന് കേരളത്തിൽ വന്നു, തിരുവനന്തപുരത്ത് വന്ന് വിമാക്കിന്റെ ഓഫീസിൽ കൊണ്ടുവന്ന് കല്ല് തന്നു. അങ്ങനെ പലരും നേരിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. ലണ്ടനിൽ നിന്ന് ശ്രീ യൂജിൻ കുലാസ് കല്ല് നേരിട്ട് കൊണ്ട് തന്നിട്ടുണ്ട്. അങ്ങനെ പലരും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നവർ, കൊറിയയിൽ നിന്ന് ശ്രീ താരാനാഥിന്റെ മകൻ കിരണാണെന്ന് തോന്നുന്നു പേര്, അദ്ദേഹം കൊറിയയിൽ നിന്ന് കല്ല് കൊടുത്തയച്ചിട്ടുണ്ട്, അദ്ദേഹവും ഭാര്യയും മകനും. അപ്പൊ അങ്ങനെ മകനാണോ മകളാണോ എന്ന് ഒരു നിമിഷം മറന്നുപോയി. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരിക്കുന്നവർ നമ്മുടെ തുറമുഖത്തിന് വേണ്ടി ക്യാമ്പയിനിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്. ഒടുവിൽ ഞങ്ങൾ ഒരു ഒരു സമരം തന്നെ അതുമായി ബന്ധപ്പെട്ട് പ്രഖ്യാപിച്ചു. ഈ ശേഖരിക്കപ്പെട്ട കല്ലുകൾ എല്ലാം കൂടി, ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു ലഘുവായിട്ടെങ്കിലും, ശേഖരിക്കപ്പെട്ട കല്ലുകളെല്ലാം കൂടി ശേഖരിച്ചുകൊണ്ട് ഞങ്ങൾ തുറമുഖത്തോട്ട് പോകുന്ന ഒരു പ്രചരണ പ്രവർത്തനം നടത്തി. സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ അതൊരു ഡിസ്പ്ലേ, എവിടെ നിന്നൊക്കെയാണ് കല്ലുകൾ വന്നത് എന്ന് കാണിക്കുന്ന തരത്തിൽ ഒരു ഡിസ്പ്ലേ. രണ്ട് ദിവസമായിരുന്നു ഈ പരിപാടി. കല്ലുകൾ നിരത്തി വെച്ചുകൊണ്ട് ഒരു എക്സിബിഷൻ. രണ്ടാമത്തെ ദിവസം ഈ കല്ലുകളും ചുമന്ന് ഞങ്ങൾ തുറമുഖത്ത് പോയി. അന്നേരമൊക്കെ നിർമ്മാണം നിലച്ചിരിക്കുകയാണ്, ഒന്നും നടക്കുന്നില്ല. ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഈ കല്ലുകൾ. അപ്പൊ ആദ്യം ഇടുന്നതിനൊക്കെ ചില തടസ്സങ്ങളുണ്ടായി. ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളെ അനുവദിച്ചില്ലെങ്കിൽ ഞങ്ങൾ ഈ കല്ല് ഇവിടെ നിക്ഷേപിച്ചിട്ട് പോകും, ഇവിടെ നിക്ഷേപിക്കും, അല്ലാതെ ഞങ്ങൾ തിരിച്ചു കൊണ്ടുപോകില്ല. അവസാനം അതിനുള്ള അനുമതി കിട്ടുകയും ഞങ്ങൾ ഈ ബ്രേക്ക് വാട്ടറിന്റെ തുടക്കത്തിൽ ഞങ്ങളുടെ ജീവന്റെ ഒരു അംശമാണ്, വെറും കല്ലല്ല, നിർജീവമായ ഒരു കല്ലല്ല, ശരീരത്തിന്റെ ഒരു അംശം, ജീവന്റെ തുടിക്കുന്ന ജീവന്റെ ഒരു അംശം അവിടെ നിക്ഷേപിച്ചു. അവിടെ നിന്നാണ് തുറമുഖത്തിന്റെ ബ്രേക്ക് വാട്ടറിന്റെ നിർമ്മാണം ആരംഭിക്കുന്നത്. അപ്പൊ അതിന് ലോകം മുഴുവനുമുള്ളവർ ഇതിൽ സഹകരിച്ചിട്ടുണ്ട്, മലയാളികളല്ലാത്തവർ സഹകരിച്ചിട്ടുണ്ട്. ഒരിക്കൽ ബോംബെയിൽ രതീഷാണെന്ന് തോന്നുന്നു, വിമാക്കിന്റെ സുഹൃത്ത് രതീഷ് ബോംബെയിൽ എന്തിനോ ബിസിനസ് ആവശ്യത്തിന് പോയപ്പോൾ അവിടെ കണ്ട ഒരു സെലിബ്രിറ്റി നടിയാണെന്ന് തോന്നുന്നു, ഞാൻ ഫോട്ടോ ഉണ്ടെങ്കിൽ ഇടാം, സെലിബ്രിറ്റി നടിയാണെന്ന് തോന്നുന്നു, അവരെ കൊണ്ട് രതീഷ് ഒരു ഫോട്ടോ എടുത്ത് അയപ്പിച്ചു. അങ്ങനെ ഈ കല്ലുമായി ബന്ധപ്പെട്ട നിരവധി നിരവധി വിയന്നയിൽ നിന്ന് ഒരു നമ്മുടെ സുഹൃത്തിന്റെ മകളാണെന്ന് തോന്നുന്നു, ജോസിന്റെ മകൾ, അവിടെ വിയന്നയിൽ നിന്ന് അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആരുടെയും പേര് ഓർത്തെടുത്തുകൊണ്ടല്ല സംസാരിക്കുന്നത്, അയച്ചവരുടെ എല്ലാ പേരുകൾ പറയാൻ കഴിയില്ല. എന്നാലും ഒരു വലിയ ജനകീയ പ്രവർത്തനം. എന്നിട്ട് ഞങ്ങൾ ഇത് എന്ത് ചെയ്യുമെന്നറിയാമോ? ഇത്ര ഈ കല്ല് ഇന്ന ദിവസം വരുന്നത്, ഇത്രാമത്തെ ദിവസത്തെ കല്ല് ഇന്നയാളാണ് സംഭാവന ചെയ്യുന്നത് എന്ന് പറഞ്ഞ് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടാറുണ്ട്. അങ്ങനെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച കല്ലുകളെല്ലാം ഇന്ന് നമ്മുടെ ബ്രേക്ക് വാട്ടറിലുണ്ട്. ലോകം മുഴുവനുമുള്ള കല്ലുകൾ. ഒരു സ്വപ്നം ബാക്കി നിൽപ്പുണ്ട്. ചന്ദ്രമണ്ഡലത്തിൽ നിന്ന് കൊണ്ടുവന്ന ഒരു കല്ലിന്റെ ഒരു തരി, എൻ്റെ ഒരു സ്വപ്നമാണ്, ഒരു തരി ഈ നമ്മുടെ ബ്രേക്ക് വാട്ടറിൽ നിക്ഷേപിക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഏതെങ്കിലും കാലത്ത് നടക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. അങ്ങനെ വളരെ പുതുമയുള്ള ഒരു കല്ലിന്റെ ക്യാമ്പയിൻ, കല്ലുകൊണ്ടൊരു കപ്പൽ. ഈ അവസാനം ഇപ്പോൾ ശേഖരിച്ചു വെച്ചിരിക്കുന്ന ഈ കല്ലുകൾ കൊണ്ട് നമ്മളൊരു കപ്പലിന്റെ മാതൃക എവിടെയെങ്കിലും നിർമ്മിക്കും. ഈ പറയുന്ന മുപ്പത് വർഷത്തെ പ്രചരണത്തിന്റെയൊക്കെ ഓർമ്മയ്ക്കായിട്ട് വരും തലമുറയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് ഈ തുറമുഖം രൂപം കൊണ്ടത്. അല്ലാതെ ഒരു ഗവൺമെന്റ് I C പിയുടെ ഗവൺമെന്റ് ഓർഡർ ഇറങ്ങിയതുപോലെ ഒരു ഓർഡറിന്റെ പുറത്തല്ല തുറമുഖം രൂപം കൊണ്ടത് എന്ന് വരും തലമുറ അറിയാൻ ഇത്തരം ക്യാമ്പയിനുകൾ, അതിൽ പങ്കെടുത്തവരെല്ലാവരും അത് വൗച്ച് ചെയ്യും. ദയവേത് ഇതിൽ പങ്കെടുത്തവർ ഇതിൽ പ്രതികരിക്കണം. നിങ്ങൾ എപ്പോ കൊണ്ടുവന്നു, എവിടുന്ന് കല്ല് കൊണ്ടുവന്നു എന്നൊക്കെയുള്ള വിവരങ്ങൾ നിങ്ങൾ ദയവേത് എഴുതുക. അപ്പോൾ മറ്റുള്ളവർക്കും അത് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നിരന്തരമായ നൈരന്തര്യം, നിരന്തരമായ ഒരു പ്രവർത്തനം ഈ മേഖലയിൽ നടന്നത് ഈ കല്ലുകളുടെ ക്യാമ്പയിൻ എന്നുള്ളത് വളരെ പ്രത്യേകതയുള്ളതായി തോന്നിയതുകൊണ്ടാണ് ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡ് അതിനുവേണ്ടി മാറ്റിവെക്കുന്നത്.